നമസ്കാരം. കേരളം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ മഹാപ്രതിഭകളായ ശങ്കരാചാര്യർ മുതൽ ഇപ്പോൾ ഇന്ന് മാതാ അമൃതാനന്ദമയി ദേവി വരെ ഒരുപാട് ആചാര്യന്മാരും സന്യാസിമാരും ബഹുമുഖ പ്രതിഭകളും ഇവിടെ ഉദയം കൊണ്ടത്. മലയാള ഭാഷയുടെ പിതാവാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിസ്സംശയം പറയാം, അത് മഹാനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിതമായ സർവകലാശാലയാണ് തിരൂരുള്ള മലയാളം സർവകലാശാല. ആ മലയാളം സർവകലാശാലയിൽ തുഞ്ചത്ത് ആചാര്യനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ ആധ്യാത്മിക രാമായണത്തെക്കുറിച്ചും മറ്റുമല്ലാതെ മറ്റെന്താ ചർച്ച ചെയ്യേണ്ടത്? അവിടെ രാമായണത്തെക്കുറിച്ചും രാമായണത്തിലെ പ്രധാന കഥാപാത്രമായ മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രദേവനെക്കുറിച്ചും മറ്റുമാണ് അവിടെ ഈ അടുത്ത ദിവസം ചർച്ച നടത്തിയത്. ആ ചർച്ചയ്ക്കെതിരെ കേരളത്തിലെ കമ്മികളും കൊങ്ങികളും സുഡാപ്പികളും എന്തിന് ജിഹാദികൾ വരെ ഉറഞ്ഞു തുള്ളി. അതിനെതിരെ ബാനർ ഉയർത്തിക്കൊണ്ട് ആ സർവകലാശാലയുടെ മുമ്പേ പ്രകടനം നടത്തി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ ഇത് ഭാരതമാണ്. ഭാരതം ഹിന്ദു രാഷ്ട്രമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഭാരതത്തിന്റെ ഹൃദയത്തെ വെട്ടിമാറ്റിയ ദുരന്ത അനുഭവമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിന് നടന്ന വിഭജനം, ആ ദിനം നമ്മൾ ഓർമ്മിക്കുമ്പോൾ അതിനെതിരെ പോലും നമ്മുടെ സർക്കാരും സർക്കാരിൻ്റെ സ്ഥാപനങ്ങളും ഈ പറഞ്ഞ മറ്റാൾക്കാരും ചേർന്ന് എന്തുമാത്രം അട്ടഹാസങ്ങളാണ് ഇവിടെ മുഴക്കിയത്. അത് നമ്മൾ ആചരിക്കേണ്ടതല്ലേ? നമ്മുടെ ഭാരതം എന്ന് പറയുമ്പോൾ അഖണ്ഡ ഭാരതമാണ്. അഖണ്ഡ ഭാരതമായിട്ടാണ് ഓരോ ഭാരതീയനും ഇന്നും ഭാരതത്തെ സങ്കല്പിക്കുന്നത്. ആ ഭാരതത്തിൽ നടത്തപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിന് പാകിസ്ഥാൻ, അതിനുശേഷം ബംഗ്ലാദേശ്. ഇതെല്ലാം ചേരുന്നതാണ് ഭാരതം. അപ്പൊ അത് ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യണം. അടുത്ത തലമുറ അത് മനസ്സിലാക്കുക തന്നെ ചെയ്യണം, എന്തുമാത്രം ആഘാതമാണ് നമ്മൾ ഓരോരുത്തരിലും അത് ഏൽപ്പിച്ചതെന്ന്. അപ്പൊ അതിനെതിരെ വരെ ഇവിടെ ശബ്ദം മുഴങ്ങിക്കഴിഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഈ കേരളം എന്താ ഭാരതത്തിലല്ലേ? ഭാരതത്തിന്റെ മറ്റു ഭൂഭാഗങ്ങളിലെല്ലാം തന്നെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഭാരതീയ സംസ്കാരവും ഹൈന്ദവ ചിന്തയും എല്ലാം ഇന്ന് ഏറ്റവും ഉന്നമനത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോഴാണ് ഭാരതത്തിന്റെ ഇങ്ങേയറ്റം വാലറ്റമായ ഈ കേരളത്തിൽ കുറെ ആൾക്കാർ ചേർന്ന്, കുറെ സുഡാപ്പികളും കൊങ്ങികളും കമ്മികളും ഈ ജിഹാദികളും എല്ലാം ചേർന്ന് ഭാരതത്തിനെതിരായി പ്രവർത്തനം നടത്തുന്നത്. ഭാരതത്തെ അത് ഒരു രീതിയിലും സ്പർശിക്കുകയില്ല. പക്ഷേ കേരളത്തിന്റെ സ്വന്തം നാട്, ദൈവത്തിന്റെ സ്വന്തം നാട് ഇന്ന് ചെകുത്താന്റെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ തിരിച്ച് ദൈവത്തിന്റെ സ്വന്തം നാടാക്കാനുള്ള ഓരോ ഉത്തരവാദിത്വവും യഥാർത്ഥ മലയാളിയായ, യഥാർത്ഥ കേരളീയനായ ഓരോരുത്തർക്കുമുണ്ട്.
ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തൊമ്പതാം ജന്മദിനമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ഭാരതം സ്വാതന്ത്ര്യമായി. പക്ഷേ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഭാരതം സ്വതന്ത്രമായിട്ട് കുറച്ച് വർഷങ്ങളേ ആകുന്നുള്ളൂ. ഇതുവരെ ഭാരതത്തിനെ ഏതെല്ലാം രീതിയിൽ മുറിവേൽപ്പിക്കാം, ഭാരതത്തിനെ എങ്ങനെ മറ്റ് രാഷ്ട്രങ്ങളുടെ മുമ്പിൽ മോശമാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഭരണകൂടമാണ് കുറെ കാലമായിട്ട് ഭാരതത്തിൽ നമ്മെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് മാറി ഭാരതത്തിന്റെ യഥാർത്ഥ സത്വം എന്താണെന്ന് ലോകരാഷ്ട്രങ്ങളെ മനസ്സിലാക്കി കൊടുത്ത, ഭാരതത്തിന്റെ ഓരോ ഭാരതീയനും അഭിമാനമായി മാറിയ, ഭാരതം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം അമ്മയാണ് എന്ന് ധൈര്യപൂർവ്വം പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചത് നമ്മുടെ മഹാനായ ശ്രീ നരേന്ദ്രമോദിജിയാണ്. അദ്ദേഹം ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് ഭാരതം എന്താണെന്ന് ലോകരാഷ്ട്രങ്ങൾ അറിഞ്ഞത്, ഭാരതത്തിന്റെ മഹത്വം എന്താണെന്ന് ലോകരാഷ്ട്രങ്ങൾ മനസ്സിലാക്കിയത്. ഇപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഭാരതീയനായത്. ഇത്രയും കാലം ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്ന ആ ഇന്ത്യയുടെ ആ ഇന്ത്യയുടെ ബാക്കി പത്രമാണ് വർഷങ്ങളോളം കോൺഗ്രസ് ഇവിടെ ഭരിച്ചിരുന്നത്. ഇവിടെ കോൺഗ്രസ് മറ്റ് രാഷ്ട്രങ്ങൾക്ക് ഭാരതത്തെ അടിയറ വെച്ചിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് മോചിതനാക്കി, അതിൽ നിന്ന് ഭാരത ഭാരതാംബയെ മോചിതയാക്കിയത് നമ്മുടെ മഹത്തായ മഹാനായ മോദിജിയാണ്. അദ്ദേഹമാണ് ഭാരതത്തെ ഭാരതമാക്കുന്നത്. നമ്മൾ ഓരോ ഭാരതീയനും അതിൽ അഭിമാനിക്കാം. കേരളത്തെയും അതുപോലെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റി ഭാരതത്തിന്റെ യഥാർത്ഥ ഭാഗമാക്കി മാറ്റാൻ നമ്മൾ ഓരോ മലയാളിക്കും ഓരോ കേരളീയനും കടമയുണ്ട്, കടപ്പാടുണ്ട്. അത് നമ്മൾ നിർവഹിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ഭാരതത്തിന്റെ ഈ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനത്തിൽ എനിക്ക് കേരളത്തിലെ ഓരോ പ്രബുദ്ധരായ മലയാളിയോടും അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.